Hello, good evening, welcome to my channel. ഇതൊരു requested video ആണ്. Sagittarius 2026-ലെ റീഡിങ്സാണ് അവർ ചോദിച്ചത്. അപ്പോൾ നമുക്ക് നോക്കാം. റീഡിങ്സ് ജനറലാണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്, ആർക്ക് വേണമെങ്കിലും കേൾക്കാം. നിങ്ങളുടെ ലൈഫ് ഇവൻസുമായിട്ട് സിമിലാരിറ്റീസ് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം എടുക്കുക, ഇല്ലെങ്കിൽ വിട്ട് കളയുക. അപ്പോൾ Sagittarius 2026 അവർക്ക് എങ്ങനെ ഇരിക്കുമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ആദ്യം തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത് ത്രീ ഓഫ് പെൻഡക്കിൾസിൻ്റെ ഒരു എനർജിയാണ്. ത്രീ ഓഫ് പെൻഡക്കിൾസ് എന്ന് വെച്ചാൽ നിങ്ങൾ നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്, ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്, ഓരോ ഡീറ്റെയിൽഡായിട്ട് അറ്റൻഷൻ കൊടുത്ത് ചെയ്യുന്നവരാണ്. ഓക്കെ, അപ്പം നിങ്ങളോട് പറയുന്നതെന്ന് വെച്ചാൽ അത് അൺനോട്ടീസ്ഡ് ആയിട്ട് പോവില്ല, അത് ശ്രദ്ധിക്കപ്പെടും. ഓക്കെ, അച്ചീവ്മെൻറ്റ്സ് വരും, റെക്കഗ്നിഷൻസ് വരും, റിവാർഡ്സ് വരും. ഓക്കെ, നിങ്ങൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മറ്റുള്ളവരുമായിട്ട് കൊളാബറേറ്റ് ചെയ്ത് ഓരോ പ്രോജക്റ്റുകൾ ചെയ്യുക എന്നാണ് ആദ്യം തന്നെ ഒരു കാർഡ് വന്നിരിക്കുന്നത്. ടീം വർക്കിന് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു വർഷമാണ് 2026. രണ്ടാമത്തേതെന്ന് വെച്ചാൽ ചില ആൾക്കാർക്ക് ഫോറിൻ ജേണി കാണുന്നുണ്ട്. ഓക്കെ, ചില ഐഡിയാസൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ട്, അത് ഇംപ്ലിമെൻറ്റേഷൻ ചെയ്യുക എന്നാണ് ഇവിടെ മറ്റൊരു കാർഡ്. മൂന്നാമത്തെ ഫാമിലി പരമായിട്ട് ഒരു ഹാപ്പി സെലിബ്രേഷൻ, ജോയ്ഫുൾ ഈവൻറ്റ്സ് ഒക്കെ ഉണ്ടാവുന്ന ഒരു വർഷമായിരിക്കും 2026 എന്ന് പറയുന്നത്. Okay, balance as well as completion ഇതൊക്കെ ഉണ്ടാവുന്നൊരു വർഷമാണ്. പിന്നെ നമുക്ക് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ഫോർ ഓഫ് വോൺസ് റിവേഴ്സാണ്. ഫോർ ഓഫ് വോൺസ് റിവേഴ്സ് എന്ന് വെച്ചാൽ നിങ്ങൾ ഹറിബറിയായിട്ട് കാര്യങ്ങൾ ചെയ്യാതെ ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മിസ്സാവാനുള്ള ചാൻസ് ഉണ്ട്, ചില ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഓക്കെ, അപ്പം അങ്ങനെ മിസ്സാവുന്നത് കൊണ്ട് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഡിസിഷൻ എടുക്കുമ്പോൾ തെറ്റിപ്പോവാനുള്ള ചാൻസസ് ഉണ്ടെന്നാണ് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ചേഞ്ചസ് വരുന്നുണ്ടെങ്കിൽ റെസിസ്റ്റ് ചെയ്യാതിരിക്കുക, അത് നിങ്ങൾക്ക് യൂണിവേഴ്സായിട്ട് തരുന്ന ചേഞ്ചസ് ആണ്. ഓക്കെ, അങ്ങനെ റെസിസ്റ്റ് ചെയ്യുകയാണെങ്കിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് ഭയങ്കര ഹാർഡറായിട്ട് തോന്നും. അതാണ് ഒരു കാർഡ്. മറ്റൊരു കാർഡ് ഏസ് ഓഫ് പെൻഡക്കിൾസ്, ചില new beginnings in matter of money വരുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഫിനാൻസ്, കൂടുതൽ ഫിനാൻസ് കിട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ 2026 വരും എന്നാണ് പറയുന്നത്. പിന്നെ ഒരു മദർഹുഡിൻ്റെ കാർഡ് വന്നിട്ടുണ്ട്, the empress card. ഒരു പ്രഗ്നൻസി, അപ്പോൾ പ്രഗ്നൻസി കാത്തിരിക്കുന്നവർക്കെല്ലാം ഒരു strongest pregnancy and motherhood card വന്നിട്ടുണ്ട്. നിങ്ങളുടെ എമോഷൻസിനെ എക്സ്പ്ലോർ ചെയ്യുക, നിങ്ങളുടെ സോഫ്റ്റ്വെയർ സൈഡ് കാണിക്കുക എന്നുള്ളതാണ് the empress card പറയുന്നത്. പിന്നീട് വന്നിരിക്കുന്നത് the world is opening for you. 2026 നിങ്ങളുടെ വർഷമാണ്, എക്സ്പ്ലോർ ചെയ്യുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ട്രാവൽ ചെയ്യാൻ പറ്റുന്നവർക്കെല്ലാം ട്രാവൽ ചെയ്യുക. ഓപ്പർച്യൂണിറ്റീസ് എന്ത് വന്നാലും അത് ഉപയോഗിക്കുക. ഓക്കെ, ചില ആളുകൾക്ക് ഒരു പുതിയ പ്രണയം കാണുന്നുണ്ട്, പുതിയൊരു ഓപ്പർച്യൂണിറ്റി, പുതിയൊരു പ്രണയം. ഓക്കെ, ഒരാൾ കപ്പുമായിട്ട് നിങ്ങൾക്കൊരു ഓഫറുമായിട്ട് വരുന്നുണ്ട്. പിന്നെ വന്നിരിക്കുന്നത് പേജ് ഓഫ് വാൺസ് ആണ്. പേജ് ഓഫ് വാൺസ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ നിങ്ങൾക്കതിനൊരു സോളിഡ് പ്ലാൻ ഇല്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു സോളിഡ് പ്ലാൻ ഉണ്ടാക്കുക ആദ്യം, എന്നിട്ട് എക്സൈറ്റഡ് ആയിട്ടുള്ള ഓപ്പണിങ്സ് വരുമ്പോൾ, പോസിബിലിറ്റീസ് വരുമ്പോൾ അത് ഉപയോഗിക്കുക എന്നും പറയുന്നുണ്ട്. ഏറ്റവും ലാസ്റ്റായിട്ട് the wheel of Fortune വരുന്നുണ്ട്. എന്ന് വെച്ചാൽ the universe is working for you. നിങ്ങളുടെ ഫേവറിൽ പല കാര്യങ്ങളും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സ് നിങ്ങൾക്ക് വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഗോൾസ് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും എന്നാണ് പറയുന്നത്. ഓക്കെ, ജീവിതത്തിൽ മാറ്റങ്ങൾ വരുമ്പോൾ അത് സ്വീകരിക്കുക, നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടാണത്. പക്ഷേ ആ മാറ്റങ്ങളൊന്നും അത്ര ഈസി ആയിരിക്കില്ല ഈ വർഷം. ഓക്കെ, നിങ്ങളെ ഈ വർഷം നിങ്ങളുടെ ഒരു ഡെസ്റ്റിനിയിലോട്ട് നിങ്ങളെ കൊണ്ടെത്തിക്കും എന്നാണ് വീൽ ഓഫ് ഫോർച്യൂൺ പറയുന്നത്. ഒരുപാട് ലക്സ് ഉള്ള ഒരു വർഷമാണ്, ലക്കുള്ള വർഷമാണ്, ഗ്രോത്ത് ഉള്ളൊരു വർഷമാണ്. നിങ്ങളുടെ ഡെസ്റ്റിനി അതിലോട്ടാണ് നിങ്ങൾ യാത്ര ചെയ്യുന്നത്. സോ Sagittarius ഒരു നല്ല വർഷമായിരിക്കട്ടെ. Thank you.